നെടുങ്കണ്ടം റോട്ടറി കാർഡമം സിറ്റി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് ഉടുമ്പൻചോലയിൽ നടന്നു. പരിശോധനയിൽ തിമിരം കണ്ടെത്തിയ ഇരുപത്തിയഞ്ച് പേരെ ഇടപ്പള്ളി ഐ ഫൗണ്ടേഷൻ ആശുപത്രിയിൽ സൗജന്യ തിമിര ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കി.
നെടുങ്കണ്ടം റോട്ടറി കാർഡമം സിറ്റി ക്ലബിന്റെയും ഇടപ്പള്ളി ഐ ഫൗണ്ടേഷൻ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെയും ഉടുമ്പൻചോല പഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് നടത്തിയത്. പരിശോധനയിൽ തിമിരം കണ്ടെത്തിയ ഇരുപത്തഞ്ച് പേർക്ക് ഐ ഫൗണ്ടേഷൻ ആശുപത്രിയിൽ തിമിര ശസ്ത്രക്രിയ നടത്തി. ഉടുമ്പൻചോല പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ സജികുമാർ ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് പി ജി നിജേഷ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Club community service chairman Shihab Eettikkal, programme coordinator P P Prasad, eye foundation ആശുപത്രി മാനേജർ അജിത് കുമാർ, ക്ലബ് ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.